ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അലൂമിനിയം PVC ചെയ്തിരിക്കുന്ന Interior ആണ്.
PVC sheet ഫുള്ളായിട്ട് റൂട്ടർ ചെയ്തിട്ടാണ് ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്.
നമ്മൾ മറൈൻ പ്ലൈവുഡ് ചെയ്യുമ്പോഴത്തേക്കും അകത്തോട്ട് ലാമിനേറ്റ് കൃത്യമായിട്ട് റൂട്ടർ ചെയ്ത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. PVC വെച്ചോ മറൈൻ പ്ലൈവുഡ് ഒക്കെ ചെയ്യിക്കുന്നത് പോലെയുള്ള ടോൾ യൂണിറ്റ് ആണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ, ക്ലൈന്റ് നമുക്കൊരു ഫോട്ടോ കാണിച്ചു തന്നിട്ട് അതേപോലെ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തതാണ്. അതായത് വുഡ് ഗ്രേയുടെ കോമ്പിനേഷൻ അല്ലേ? ഡ്രസ്സിംഗ് യൂണിറ്റ് ഒരു വുഡ് ഫിനിഷ് ആണ് അല്ലേ? നമസ്കാരം. നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴായിട്ട് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ് വീടിൻ്റെ Interior. Interior ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ എന്താണ്? അതിലൊന്ന് ക്വാളിറ്റിയാണ്, രണ്ടാമത് ബഡ്ജറ്റാണ്. ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ക്വാളിറ്റികൾ നമ്മൾ പല രീതിയിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. പക്ഷേ ഞാനിപ്പോൾ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അതുപോലെ വളരെ ക്വാളിറ്റിയിൽ റൂട്ടർ ചെയ്തിരിക്കുന്ന PVCയിൽ, അതായത് അലൂമിനിയം PVC ചെയ്തിരിക്കുന്ന Interior ആണ്. ഇത് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള വിഷ്ണുവാണ്. അനൂപ് സജ്ന ദമ്പതികളുടെ വീടാണിത്. നമ്മുടെ എരുമേലിക്കടുത്ത് വെച്ചൂച്ചിറ. വെച്ചൂച്ചിറ എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും ഇതിനു മുന്നേ ഷൂട്ട് ചെയ്തിട്ടേ ഇല്ലാത്ത ഒരു സ്ഥലം. പക്ഷേ ശബരിമലയ്ക്കൊക്കെ അടുത്താണ്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് പറഞ്ഞാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ട് ചെയ്ത ഈ ഒരു Interior വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം വിഷ്ണുവാണ്. വിഷ്ണു നമസ്കാരം.
ഹലോ, നമസ്കാരം.
വിഷ്ണു ചെറുതുരുത്തിക്കാരൻ. ചെറുതുരുത്തി എന്ന് പറയുമ്പോൾ മലപ്പുറം തൃശ്ശൂർ ബോർഡറല്ലേ? ആക്ച്വലി പാലക്കാട് തൃശ്ശൂർ അല്ലേ?
പാലക്കാട് തൃശ്ശൂർ ബോർഡർ.
നമ്മുടെ കേരള കലാമണ്ഡലം
ആ, കലാമണ്ഡലത്തിന്റെ അടുത്തായിട്ടാണ്.
അടുത്തായിട്ടാണ് വീട്. ആക്ച്വലി വിഷ്ണു, നമ്മളിവിടെ ചെയ്തിരിക്കുന്ന സാധാരണ ചെയ്യുന്ന അലൂമിനിയം PVC ഇന്റീരിയറിന് വ്യത്യസ്തമായിട്ടാണ്.
അതെ, നമ്മളിവിടെ PVC sheet ഫുള്ളായിട്ട് റൂട്ടർ ചെയ്തിട്ടാണ് ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്.
എന്താണ് വ്യത്യസ്തത? റൂട്ട് ചെയ്തിട്ടാണ്
അതേമാതിരി ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാ വർക്കുകളും നമ്മളിവിടെ റൂട്ടർ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് പ്ലൈവുഡിന്റെ അതേ ഫിനിഷിലാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അത് പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം. അതായത് ഈ കാണുന്ന ആർക്കി ഡ്രൈവ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്
PVCയിലാണ്, PVC aluminium.
PVCയിലാണ്. ഹാങ്ങിങ് ലൈറ്റ് ഈ റൂട്ടർ ചെയ്തിരിക്കുന്ന ഇതിൽ നമുക്ക് ഈ ഒരു എഡ്ജസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും അല്ലേ?
അതെ
അതായത് ഒരു നമ്മൾ മറൈൻ പ്ലൈവുഡ് ചെയ്യുമ്പോഴത്തേക്കും അകത്തോട്ട് ലാമിനേറ്റ് ചിപ്പ് ചെയ്ത് മറൈൻ പ്ലൈവുഡ് ഒട്ടിക്കുന്നത് എങ്ങനെയോ ആ ഒരു ഫിനിഷിൽ നമുക്കിത് കിട്ടും അല്ലേ?
അതെ, കിട്ടും.
നോർമലി അല്ലാതെയും ചെയ്യാം. ഇവിടെ തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ?
അല്ലാതെ ചെയ്യാം. ആ വർക്ക് ഏരിയ നമ്മൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമുക്കത് കാണിച്ചു തരാം. ഈ ഒരു എന്താ പറയുന്നത്, ഈ വുഡൻ ഫിനിഷ്, അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഒക്കെ നമുക്ക് ഇതിനകത്ത് ഓപ്റ്റ് ചെയ്യാൻ പറ്റും,
നമുക്ക് ഏത് കളറിൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ PVC sheet available ആണ്.
ചെയ്യാൻ പറ്റും.
ഓ
ഇതാ ഇതിലൊക്കെ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ അലൂമിനിയം PVC എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് വെച്ചാൽ ഈ സൗണ്ടാണേ.
ആ,
അപ്പോൾ സൗണ്ട് വേണമെന്ന് കേട്ടോ, നമ്മളെങ്ങനെ ഒരു തടിയലടിക്കുന്നു ആ ഒരു ഫീലാണ് നമുക്കിതിനകത്ത് കിട്ടുക.
കിട്ടും.
പിന്നെ ആൾക്കാരെ സംബന്ധിച്ച് ഇങ്ങനെയൊരു എന്താ പറയുന്നത് കൗണ്ടർ ടോപ്പ് വരുമ്പോൾ ഇത് സാഗ് ചെയ്യുമോ, ഇതിന് പ്രോബ്ലം വരുമോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും?
ഇല്ല, അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അതായത് നമ്മൾ നല്ല ഗേജുള്ള അലുമിനിയാണ് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്.
ഒരു വൈറ്റ് ബീച്ച് കളർ കോമ്പിനേഷൻ ആണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ പ്രൊഫൈൽസ് നമുക്ക് ഏത് പ്രൊഫൈൽസ് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ?
അത് നമുക്ക് ഒരുവിധം എല്ലാ പ്രൊഫൈൽസും ഇതിൽ കൊടുക്കാം.
ഇതിൽ കൊടുക്കാൻ സാധിക്കും,
അതായത് പ്ലൈവുഡിൽ നമുക്ക് എന്തൊക്കെ ചെയ്തെടുക്കാൻ പറ്റും അതൊക്കെ നമുക്ക് ഈ Aluminium PVCയിൽ ചെയ്തെടുക്കാം.
ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ Aluminium PVC ആണ്. Aluminium PVC എന്ന് പറഞ്ഞാൽ പലരും പല പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുമല്ലോ, PVCയും UV ഷീറ്റും അങ്ങനെയുള്ള പല സാധനം. അതൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റുമോ?
ഇത് UV ഷീറ്റിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല.
ഓ,
PVC sheet നല്ല ബ്രാൻഡുകളുടെ ഷീറ്റുകൾ ഏത് ഉപയോഗിച്ചാലും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം, റൂട്ടർ ചെയ്യാൻ പറ്റും.
റൂട്ടർ ചെയ്യാൻ പറ്റും. PVCയിലാണ് റൂട്ടർ ചെയ്ത് വരിക.
റൂട്ടർ ചെയ്യാൻ പറ്റും.
റൂട്ടർ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. എന്താ ഇതിലൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതാ പറഞ്ഞാട്ടെ.
അതായത് ഇതിന്റെ തട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ പക്ക ഫിനിഷ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
യെസ്,
ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം എന്തെങ്കിലും പോയാലും ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്. അതായത് നമ്മുടെ ഇപ്പം മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ എഡ്ജ് ബാൻഡ് എങ്ങനെ ചെയ്യുന്നോ അതേപോലെ നമുക്ക് ഈ സാധനം കൃത്യമായിട്ട് റൂട്ടർ ചെയ്ത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് അല്ലേ?
അതെ,
അപ്പോൾ നോർമലി നമ്മളൊരു പ്രൊഫഷണലായിട്ട് ചെയ്യുന്നതും ഇതും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ പറയുന്നത്. അത് എങ്ങനെ അത് ചെയ്യുന്നു അതുപോലെ നമുക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കും.
ചെയ്തെടുക്കാം.
പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു ഓയിൽ പുള്ളൗട്ട് ഉൾപ്പെടെ അല്ലേ, ബോട്ടിൽ പുള്ളൗട്ട് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എല്ലാ ആക്സറീസും ചെയ്യാം.
അതെ, ആ ബോട്ടിൽ പുള്ളോട്ടുണ്ട്. എല്ലാ അസസറീസും ചെയ്യാം.
ഇതാ ഇവിടെ ബോട്ടിൽ പുള്ളൗട്ട്
നമുക്കൊരു മോഡുലാർ കിച്ചണിൽ ചെയ്യണ എല്ലാവിധ അസസറീസും ഇതിൽ ചെയ്യാം.
ഇതിലും ചെയ്യാൻ സാധിക്കും അല്ലേ? ഇവിടെ എന്താ നമുക്ക് ഇത്ര ഏരിയ വയേർഡ് ബാസ്ക്കറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതെല്ലാം നമുക്ക് ടാൻഡം കൊടുത്തിരിക്കുന്നു.
രണ്ട് ടാൻഡം.
സോഫ്റ്റ് ക്ലോസ് ആയിട്ടും ചെയ്യാം, നോർമലി ഉള്ള ഓട്ടോ ക്ലോസും ചെയ്യാൻ സാധിക്കും.
അതായത് നമുക്ക് ഏത് അസസറീസ് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ദാ ഇവിടെ നമുക്ക് ടോൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ടോൾ യൂണിറ്റ് ചെയ്യുമ്പോഴും ആൾക്കാരുടെ ഒരു ഡൗട്ടാണ്, ടോൾ യൂണിറ്റ് ഇത്രയും വെയിറ്റ് കപ്പാസിറ്റി ഇതിനകത്ത് ഉണ്ടാവുമോ എന്നതിനെ കുറിച്ച്. പ്രോബ്ലം ഇല്ല.
അതായത് നമ്മൾ ഇല്ല നമ്മൾ ഉള്ളിൽ സ്റ്റേയും കാര്യങ്ങളും അലുമിനിയത്തിന്റെ സ്റ്റേയും കാര്യങ്ങളും ഷീറ്റിന്റെ ഉള്ളിൽ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ ഓ ഓ എനിക്ക് തോന്നുന്നത് ഇതിപ്പോ രണ്ട് സൈഡിൽ നിന്നും കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്.
ഓ, അല്ലാതെ നമ്മൾ സാധാരണ ഒരു ടോൾ യൂണിറ്റ് സിമ്പിൾ ആയിട്ട് ഇതൊന്നും ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ ഒരു സിംഗിൾ ഷീറ്റ് വെളിയിൽ നിന്ന് കൊടുത്താലും മതി,
ആ വെളിയിൽ നിന്ന് കൊടുത്തിട്ട് നമ്മൾ Aluminium ചാനൽ ക്രോസ് അടിച്ചു കൊടുത്താൽ മതി.
ക്ലോസ് അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ വാർഡ്രോബിൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം.
സ്ക്രൂ വരുന്ന ഭാഗം.
പക്ഷെ ഇത് വരുമ്പോഴത്തേക്കും ഈ ഏരിയയും കൂടെ നമ്മൾ ക്ലോസ് ചെയ്ത് ശരിക്കും നമുക്കൊരു നോർമലി നമ്മളൊരു എന്താ പറയുക WPC വെച്ചോ മറൈൻ പ്ലൈവുഡ് ഒക്കെ ചെയ്യിക്കുന്നത് പോലെയുള്ള ടോൾ യൂണിറ്റ് ആണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ.
ഇതാ ഇതൊക്കെ നോക്കുമ്പോൾ മനസ്സിലായി, ഇത് പ്ലൈവുഡിലൊന്നും ചെയ്തിരിക്കുന്നതല്ല. നോർമലി നമ്മുടെ Aluminium PVC sheet ചെയ്തിരിക്കുന്ന കിച്ചണിന്റെ ടോൾ യൂണിറ്റ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്സറീസിൽ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ പലർക്കും പല സംശയങ്ങൾ വെച്ചാൽ ആക്സറീസ് സാഗിയോ എന്നൊക്കെയുള്ള ടെൻഷനാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് ചോദിക്കാനായിട്ടുള്ള കാരണം.
ആ
പിന്നെ ഈ Aluminium PVCയുടെ വലിയൊരു പ്രത്യേകത, ചെതലെടുക്കുമോ?
ചെതല്, വെള്ളം, അതിന്റെ യാതൊരുവിധ പ്രശ്നങ്ങളും PVCനെ ബാധിക്കില്ല.
ബാധിക്കത്തില്ല, തുരുമ്പും ബാധിക്കത്തില്ല.
തുരുമ്പും ബാധിക്കത്തില്ല. 10 ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
യെസ്. ഓ, റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്.
ഷീറ്റ്
10 വർഷം നിങ്ങൾക്ക് ഇത് എന്ത് പ്രശ്നം വന്നാലും സംഗതി ഷീറ്റിന് പ്രോബ്ലം വന്നാൽ നിങ്ങൾ മാറ്റി കൊടുക്കും.
വന്നു കഴിഞ്ഞാൽ കമ്പനി മാറ്റി.
യാ, അതായത് ഇതിൻ്റെയൊക്കെ താഴെ പലപ്പോഴും മറൈൻ പ്ലൈവുഡ് ചെയ്യുമ്പോഴത്തേക്കും പറയുന്നൊരു സാധനം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഏരിയ, അതായത് വാഷ് ബേസിൻ്റെ ഏരിയ, വാഷിംഗ് ക്യൂബിക്കിൾസ് ഒക്കെ PVCയോ WPCയോ ചെയ്യാൻ പറയും. കാര്യം വാട്ടറാണ്. ഇവിടെ വരുമ്പോൾ അതൊന്നുമില്ല, ഒറ്റ പ്രോഡക്റ്റ് സിംഗിൾ ഏരിയ നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ പറ്റും.
ഇത് നമുക്ക് യാതൊരുവിധ പ്രശ്നവും വരുന്നില്ല.
ഇത് ഈ ബീഡിങ്സ് നമ്മൾ ഈ നോർമലി എല്ലാവരും കൊടുക്കുന്നതാണെന്ന് എനിക്കറിയാം. ഇത് എന്താണ് ഉദ്ദേശം അങ്ങനെ പ്രത്യേകിച്ച് വല്ലോ?
ഇത് നമുക്ക് എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് പോയിട്ട് അടയുമ്പോൾ Aluminium aluminium കൂടി കൂട്ടിമുട്ടുമ്പോഴുള്ള ഒരു ശബ്ദം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ചെയ്യുന്നത്. അതെനിക്കൊന്ന് മുന്നേ തന്നെ അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്.
അതെ, അങ്ങനെയാണ്. ഇനിയിപ്പോ അക്സസറീസ് എന്ത് വേണമെങ്കിൽ കൊടുക്കാം.
ആക്സറീസ് എന്തും കൊടുക്കാം.
ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡോറുകളും ഫുള്ളായിട്ട് റൂട്ടർ ചെയ്തിട്ട് ചെയ്യാം.
ആ ഫുള്ള് കൊടുക്കാൻ പറ്റും. ഓ, ഇതിപ്പോ നമ്മൾ റൂട്ടർ ചെയ്ത ഒരു കിച്ചൺ ഏരിയ, അതിന്റെ ഫുൾ ആക്സറീസ് മെയിൻ കിച്ചൺ ആണ്, ഓപ്പൺ ആണ്, അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നതാണ്. റൂട്ടർ ചെയ്യാത്തൊരു ഏരിയയും കൂടെ നമ്മളിവിടെ ചെയ്തിട്ടില്ലേ, വർക്ക് ഏരിയ,
അത് വർക്ക് ഏരിയ നമ്മൾ റൂട്ടർ ചെയ്യാതെയാണ് ചെയ്തിരിക്കുന്നത്.
അതുകൂടെ നമുക്കത് കാണിച്ചു കൊടുക്കുമ്പോൾ ആ ഡിഫറൻസ് മനസ്സിലാവും അല്ലേ? ഇത് റൂട്ടർ ചെയ്യാത്ത അല്ലേ വർക്ക് ഏരിയ ആണ്, അത് ബഡ്ജറ്റ് കുറയ്ക്കും.
അതെ, റൂട്ടർ ചെയ്യാം. ബഡ്ജറ്റ് വളരെ കുറയ്ക്കും.
യെസ്. അപ്പൊ റൂട്ടർ ചെയ്യാത്തൊരു ഏരിയ ആണ്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാനായിട്ട് നമുക്കിതാ ഇവിടെ കാണിച്ചു കൊടുക്കാം അല്ലേ vishnu? ഇതാ
അതതിന്റെ എഡ്ജുകളും കാര്യങ്ങളൊക്കെ Aluminium ചാനൽസ് കാണും.
യെസ്. നമുക്കല്ലാതെ ചെയ്യുമ്പോൾ റൂട്ടർ ചെയ്ത് ചെയ്യുമ്പോൾ Aluminium ചാനൽസ് കാണുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളൊരു എന്താ പറയുന്നത് മറൈൻ പ്ലൈവുഡിൽ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത് എങ്ങനെയോ അതുപോലെ നമുക്ക് കിട്ടും.
അതേ ഫിനിഷ് നമുക്ക് കിട്ടും.
ഇതിന്റെ റേറ്റ് വ്യത്യാസത്തോടെ എനിക്കൊന്ന് പറഞ്ഞുതരാമോ? അതായത് നോർമലി സാധാരണ Aluminium റൂട്ടർ ഒന്നും ചെയ്യാതെ ചെയ്യുമ്പോൾ എത്ര രൂപ സ്ക്വയർ ഫീറ്റ് വാങ്ങിക്കുന്നത്
നമുക്ക് ഏകദേശം ഒരു 1000 രൂപ സ്ക്വയർ ഫീറ്റിന് വരും ബോക്സ് ടൈപ്പ് ചെയ്യുമ്പോൾ.
ബോക്സ് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും?
പിന്നെ അക്സസറീസിന്റെ കാശ് അഡീഷണൽ വരും.
ഓക്കെ, ആക്സറീസ് എല്ലാത്തിലും വ്യത്യസ്തമാണല്ലോ. അത് ആക്സറീസ് കൂടുന്നതനുസരിച്ച് അഡീഷണൽ പ്രൈസ് വരും. ഇനി അതല്ല റൂട്ടർ ചെയ്ത് ചെയ്യുമ്പോഴോ
റൂട്ടർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു 1400 രൂപ നമുക്ക് പ്രൈസ് വരും സ്ക്വയർ Feet.
പ്രൈസ് വരുന്നല്ലേ? Yes, square feet rate.
പിന്നെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളൊക്കെ വരുമ്പോൾ നമ്മൾ മെറ്റീരിയൽ നോക്കിയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്ത് പറയുക.
Yes,
square feet rate പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. യെസ്. ഇവിടെ ഇങ്ങനെ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഇത് ക്ലയന്റിന്റെ ആവശ്യപ്രകാരം ക്ലയന്റിന് ഒരു ബുക്ക് ഷെൽഫ് വേണം, അത് ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്.
ആ ഓ, ഇത് നമ്മൾ Aluminium PVCയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ, Aluminium PVCയിലാണ്.
ടെമ്പേർഡ് ഗ്ലാസ് അല്ലേ?
അതെ,
ടെമ്പേർഡ് ഗ്ലാസ്, ഉള്ളിലും ഗ്ലാസ് പാർട്ടീഷൻസാണ് വരുന്നത് അല്ലേ?
ഗ്ലാസ് പാർട്ടീഷനാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ഇവിടെയും ഈ പറഞ്ഞ പോലെ ഇതെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് PVCയിലാണ്.
PVC ആണ്.
PVCയിലാണെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കിത് നേരത്തെ നമ്മളിത് ചെയ്ത് കണ്ടിട്ടുള്ള പ്രൊഡക്റ്റ് വെച്ച് PVCയിലോട്ട് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നത്.
അതെ
ഇതാ ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മൾ ഇത് റൂട്ടർ ചെയ്ത് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ, റൂട്ടർ ചെയ്തിരിക്കുന്നതാണ്.
അത് വുഡിൽ ചെയ്തിരിക്കുന്നു. വുഡ് ഒരു സോളിഡ് വുഡ് കളേഴ്സിന്റെ ഒരു കോമ്പിനേഷൻ ഇവർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
വൈറ്റ് വുഡ് ഗ്രേ, ആ ഒരു കോമ്പിനേഷനാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ സീലിംഗിൽ ഇതെന്താ പ്രൊഡക്റ്റ്?
സീലിംഗ് നമ്മൾ WPCയുടെ ലൂബർ പാനലാണ് ചെയ്തിരിക്കുന്നത്.
ആ ലൂവേഴ്സ് നിങ്ങൾ ചെയ്തിരിക്കുന്നതല്ലേ?
അതെ, ഞങ്ങൾ ചെയ്തിരിക്കുന്നതാണ്.
അതും ഇവരുടെ ഒരു ആവശ്യമായിരുന്നു അല്ലേ?
അതെ
യെസ്. അത് തന്നെ ഈ ലൂവർ പാനൽ അതേപോലെ ഇവിടെ നമുക്ക് ഈ യൂണിറ്റിലോട്ട് വരുമ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങാം. നേരെ അതിൽ നിന്ന് കണ്ടിന്യൂ ചെയ്ത് വന്ന് Aluminium PVCയിൽ ചെയ്തിരിക്കുന്ന നമ്മുടെ കിച്ചണിൽ പറഞ്ഞ എന്തോ ആ ഒരു വൈറ്റ് വുഡ് കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ
ഇതും നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെയാണോ? അകത്ത് നമ്മൾ കിച്ചണിൽ പറഞ്ഞ പോലെ തന്നെയാണ്.
അതെ അതെ, ഫുൾ റൂട്ടർ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇതുമെല്ലാം അങ്ങനെ തന്നെ.
അതെ അതെ
ഓ, ഈ ഇതും അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
അതെ, റൂട്ടർ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ബാക്കിലോ ഇത്?
ബാക്കിൽ നമ്മൾ Aluminium അടിച്ച് അതിൻ്റെ മുകളിൽ പ്ലൈവുഡ് അടിച്ച് അതിൽ PVC sheet router ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓ ഓക്കെ. അതിനകത്ത് പ്ലൈവുഡ് ഉണ്ട്, അതേസമയം അതിന്റെ മുകളിലോട്ടാണ് PVC sheet ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അലുമിനിയത്തിന്റെ സ്ട്രക്ചറും ഉണ്ട്. യാ, ഇതെല്ലാം അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
അതെ.
നമ്മൾ സാധാരണ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത് മീൻസ് സാധാരണ രീതിയിൽ കാണുന്നത് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാർ കാണിച്ചിട്ടുണ്ടാവും. ഈ ഒരു ഏരിയ, അതായത് ഈ ഒരു ബേസ് ഏരിയ എന്ന് പറയുമ്പോൾ റൂട്ടർ ചെയ്തിട്ടല്ല പൊതുവേ ചെയ്യാറ്.
അല്ല അല്ല,
നമ്മളിത് ഡബിൾ തിക്നെസ്, മറൈൻ പ്ലൈവുഡിലൊക്കെ പറയുമ്പോൾ ഡബിൾ തിക്നെസ് കൊടുത്ത് ചെയ്യാന്ന് പറയും. ആ രീതിയിൽ 32 mm തിക്നെസ്സിൽ ഇത് എത്ര വരുന്നുണ്ടാവും? 32 വരുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ?
ഇത് നമുക്ക് 1 ഇഞ്ച് കറക്റ്റ് വരുന്നുണ്ട്.
ആ, 1 ഇഞ്ച് വരുന്നുണ്ട്. യെസ്, ആ ഒരു കണക്കിൽ കൃത്യമായിട്ട് കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു പോർഷൻ അതിനോട് ചേർന്ന് ചെയ്തിരിക്കുന്ന
ഇത് ക്ലൈന്റ് നമുക്കൊരു ഫോട്ടോ കാണിച്ചു തന്നിട്ട് അതേപോലെ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തതാണ്. അപ്പോൾ ഒരു ക്ലയൻറ്റ് നിങ്ങളുടെ അടുത്ത് ഇതുപോലൊരു പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ തന്നു കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് ഡിറ്റോ ചെയ്യാമോ?
നമ്മൾ ചെയ്തു കൊടുക്കും.
യെസ്, അതായത് 3D എങ്ങനെയോ അതുപോലെ ചെയ്യും.
അതായത് 3D എങ്ങനെയാണോ അതേപോലെ ചെയ്തു കൊടുക്കും.
ഏത് സാധനവും Interior നമ്മൾ പ്ലൈവുഡിൽ അല്ലെ WPC ചെയ്യുന്ന എന്തും ചെയ്യും, അതേ കളറിൽ.
ഏത് സാധനം ചെയ്യും. പ്ലൈവുഡിൽ ചെയ്യുന്ന WPCയിൽ നിന്ന് എന്ത് വേണമെങ്കിലും ചെയ്യും, അതേ കളർ.
ഇത് വാഷിംഗ് ഏരിയ.
അതെ.
വാഷിംഗ് ഏരിയ നമ്മൾ കിച്ചണിൽ പറഞ്ഞ സെയിം സാധനം തന്നെയാണ്. വാഷിംഗ് ഏരിയ ഇത് വെക്കുന്നതിന് ഒരു കുഴപ്പമുണ്ടാകത്തില്ല
ഇല്ല ഇല്ല, കാരണം വെള്ളമാണെന്നുണ്ടെച്ചാലും വേറെ ഒരുവിധ ബുദ്ധിമുട്ടുള്ളതിന് ഉണ്ടാവില്ല. പിന്നെ SS-ന്റെ ഇഞ്ചസ് ആണ്, എപ്കോന്റെ SS-ന്റെ ഇഞ്ചസ് ആണ് ചെയ്തിരിക്കുന്നത്.
ചെയ്യുന്നത്, അതുകൊണ്ട് പ്രോബ്ലംസ് ഇല്ല. ഈ അലൂമിനിയം വരുമ്പം വെറ്റ് ഏരിയാസിൽ വരുമ്പോൾ ആൾക്കാർ ടെൻഷൻ അലൂമിനിയം അല്ലേ എന്നുള്ള ഓക്സിഡേഷൻ. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു കത്തിയോ ആണിയോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും സാധനം കൊണ്ട് ഇതിന് കീറൽ വീണാൽ മാത്രമേ ഓക്സിഡേഷൻ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ സ്പ്രേ പെയിന്റുകൾ അവൈലബിൾ ആണ്.
അതെ അതെ.
ഈ ഉള്ളിലൊന്നും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല,
അപ്പോൾ നമുക്ക് ബെഡ്റൂംസിൽ എനിക്ക് തോന്നുന്നു എല്ലാത്തിലും വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്.
എല്ലാ 4 ബെഡ്റൂമിലും നമുക്കിവിടെ ഫുള്ളായിട്ട് വാർഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് കാണിക്കാൻ പറ്റുന്ന 2 ബെഡ്റൂംസ് ഉണ്ട്, അവിടെ വാർഡ്രോബ്സ് ഉണ്ട്, അത് നമുക്ക് നോക്കാം അല്ലേ? ദാ, അതായത് വുഡ് ഗ്രേയുടെ കോമ്പിനേഷൻ അല്ലേ?
അതെ,
അത് നമുക്ക് ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നോർമലി ഏത് ഹൈറ്റിലോട്ടും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ? റൂട്ടർ ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. നമുക്കൊന്ന് തുറന്ന് കാണിക്കാം അല്ലേ? ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇവരുടെ ഇതിരിപ്പുണ്ട്
അതിൻ്റെ ഉള്ളിലെ തട്ടുകളൊക്കെ ഡബിൾ ലിപ്പ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെ അല്ലേ? ഇത് സിംഗിൾ ലിപ്പായിട്ടും ചെയ്യാം, അന്നേരം ബഡ്ജറ്റ് കുറയ്ക്കാം.
സിംഗിൾ ലിപ്പായിട്ടും ചെയ്യാം, ബഡ്ജറ്റ് കുറയ്ക്കാം.
യാ, അല്ലാതെ ചെയ്യുമ്പോഴത്തേക്കാണ് ഈ റേറ്റിൽ നമുക്ക് വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നോർമലി ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ ഇവിടെ നമ്മൾ ആ പറഞ്ഞ ബീഡിങ് ഇതില്ല, ഞാൻ താഴെ വെച്ച് നമ്മൾ പറഞ്ഞല്ലേ vishnu, ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്ത് ഇതാക്കാം.
അതെ അതെ, ചെയ്യാം.
ഇതിപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഒറ്റ സിംഗിൾ ഷീറ്റ് കൊടുത്ത്
സിംഗിൾ ഷീറ്റാണ്, നമുക്ക് ഡബിൾ ഷീറ്റ് വേണമെങ്കിൽ ഇടാം.
ഇടാം. അപ്പോൾ കുറച്ച് എക്സ്പെൻസ് കയറും, അത് ഒഴിവാക്കാം, അല്ലാതെ ചെയ്യാം.
എക്സ്പെൻസ്
അതായത് നിങ്ങൾക്ക് നോർമലി ഒരു പ്ലൈവുഡിൽ എങ്ങനെ കിട്ടുന്നോ അതേപോലെ നമുക്ക് ചെയ്തെടുക്കാം, അല്ലാതെയും ചെയ്തെടുക്കാം.
ചെയ്തു.
പിന്നെ ഇതിനകത്ത് തട്ടിൻ്റെ സൈസും അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ? ഇല്ല, എങ്ങനെ വേണേൽ ചെയ്തെടുക്കാൻ പറ്റും.
ഇല്ല ഇല്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം.
യെസ്, അത് അപ്പർ യൂണിറ്റ് ഉൾപ്പെടെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനോട് ചേർന്നിട്ട് തന്നെ അവിടെ ഒരു ചെറിയ എന്താ പറയുന്നത് സ്റ്റഡി യൂണിറ്റും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ
ഡ്രസ്സിങ് യൂണിറ്റ് ഒരു ആ ഒരു വുഡ് ഫിനിഷ് ആണ് അല്ലേ?
അതെ,
ആ വുഡ് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നു. ശരിക്കും നമ്മൾ ലിപ്പ് ചെയ്ത് ചെയ്തിരിക്കുന്നത് കൊണ്ട് ആ ഒരു തിക്നെസ് അതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി അതല്ലാതെ കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞ പോലെ സിംഗിൾ തിക്നെസ്സിൽ കൊടുക്കാം, പക്ഷെ അന്നേരം ഈ പറഞ്ഞ ഒരു ഇതുണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു 2000 രൂപ 2100 രൂപ മറൈൻ പ്ലൈവുഡ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട സാധനം 1400
1400 രൂപയ്ക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാം.
ഫിനിഷ് ചെയ്ത് കൊടുക്കാം, അതാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നുന്നു PVCയിൽ കിട്ടുന്ന, അതായത് വരുന്ന പ്രൊഡക്റ്റുകളുടെ കളറ് അതിനൊക്കെ ഒരു പരിമിതി ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, അതായത് ഒരുപാട് കളറുകളുണ്ട്, അതിൽ ചൂസ് ചെയ്യാവുന്നതാണ്.
പക്ഷെ ഒരു എത്രയാണ് ഒരു ഡിസൈൻസ് അതൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇവിടെ നമ്മൾ ആ വുഡ് ഗ്രേ അല്ലെ വുഡ് വൈറ്റ് വുഡ് ബീച്ച് എന്നുള്ള കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നു എന്നേ ഉള്ളൂ. അടുത്തൊരു വാർഡ്രോബ് അല്ലേ?
ആ
അവിടെ നിന്നതിന് വ്യത്യസ്തമായിട്ട് ഡ്രസ്സിംഗ് യൂണിറ്റ് സെപ്പറേറ്റ് കൊടുത്തിരിക്കുന്നു.
അതെ
ബാക്കിയെല്ലാം നമ്മളപ്പുറം പറഞ്ഞ പോലെ തന്നെയാണോ?
അതെ അതെ.
എല്ലാം നമ്മൾ കുറച്ച് മുന്നേ അവിടെ പറഞ്ഞതുപോലെ തന്നെ
ആ, ഇത് 3 ഡോറും ഒരു ഡ്രസ്സിംഗ് ടേബിളായിട്ട് ചെയ്തിരിക്കുന്നു.
ചെയ്തിരിക്കുന്നു. എങ്ങനെ വേണേൽ നമുക്ക് ചെയ്യാം. ഡബിൾ ലിപ്പ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുത്തും ചെയ്യാം.
കൊടുത്തും ചെയ്യാം.
യെസ്, ശരിക്കും പറഞ്ഞാൽ വാർഡ്രോബൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു എന്താ പറയുക, നോർമലി നമ്മൾ ഏത് കളർ ഓപ്റ്റ് ചെയ്യാം, ഏത് ഫിനിഷിൽ ചെയ്യാം, ഏത് ഡിസൈനിൽ ചെയ്യാം. ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇതിനകത്ത് ഗ്ലാസ് ഇതിനകത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? അതായത് ഒരു ഡോറയിൽ ഒരു ഗ്ലാസ് വേണം, ചെയ്യാൻ പറ്റും, സാധിക്കും.
ചെയ്യാം, ഗ്ലാസ്സിലിട്ട് ചെയ്യാം, സാധിക്കും.
കാര്യം സ്പേസ് ഇല്ലാത്ത ഫ്ലാറ്റുകളിലൊക്കെ ആൾക്കാർ ചോദിക്കുന്നത് പൊതുവേ അല്ലേ,
ഡോറുകളിൽ നമ്മൾ ഗ്ലാസ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അതാ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, സോറി, ഒരു സ്റ്റഡി ടേബിൾ പോലെ ഇവിടെയും ചെയ്തിട്ടുണ്ട്.
സ്റ്റഡി ടേബിൾ.
സ്റ്റഡി ടേബിളായിട്ടോ വർക്കിംഗ് ടേബിളായിട്ടോ ഒക്കെ നമുക്കിതിനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും അല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്ക് ആ വീടിൻ്റെ കസ്റ്റമർ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് തോന്നുന്നു അവർ രണ്ടുപേരും സ്ഥലത്തില്ലല്ലേ, ഉടമസ്ഥർ ഭാര്യയും ഭർത്താവും ഇവിടെ ഇല്ല, പുറത്താണ് ഉള്ളത്.
ഇല്ല ഇല്ല ഇല്ല, അവർ ഗൾഫിലാണ്, പുറത്താണ്.
പക്ഷേ അവരുടെ കസിനുണ്ട് ഇവിടെ.
ആ ഉണ്ട്.
നമുക്ക് ആളോട് ചോദിക്കാം, മൻസൂർ ആളോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചൊരു ഫീഡ്ബാക്ക് ചോദിച്ചെടുക്കാം. ഞാനിരിക്കുന്നത് നമ്മുടെ വീട്ടുടമസ്ഥനായ അനൂപിൻ്റെ കസിനാണ് മൻസൂർ.
ആ, ഹലോ.
മൻസൂറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആള് എൻജിനീയറിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ അതെ, അമൽജ്യോതി കോളേജിൽ.
പഠിച്ചോ അമൽജ്യോതി എൻജിനീയറിങ് എത്ര മൂന്നാമത്തെ സെമസ്റ്റർ,
ആ ആ, ഇനി മൂന്നാം വർഷത്തിലേക്ക് കയറും.
മൂന്നാം വർഷത്തിലേക്ക് കയറുകയാണ്.
ആ
യഥാർത്ഥത്തിൽ ആൾ ഈ വീട് ചെയ്യുന്ന സമയത്ത് ഈ വീടിൻ്റെ പ്ലാസ്റ്ററിങ് വർക്ക് തൊട്ട് ഇതിൻ്റെ വർക്കിലൊക്കെ ഇൻവോൾവ് ആണ്, Interior ചെയ്യുന്ന സമയത്ത് ഇൻവോൾവ് ആണ്.
ഉണ്ട്.
നിങ്ങൾ ഈ വീട് അനൂപിനേക്കാളും കൂടുതൽ ഇതിനകത്ത് ഇൻവോൾവ് ആണ്.
അത് ഞാനായിരുന്നു. കാരണം ഇതിൻ്റെ സ്വിച്ചസ് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും എനിക്കറിയാവുന്ന ഈ അവർ നാട്ടിൽ 2 മാസത്തോളമായിരുന്നു നിന്നിരുന്നത്. ബാക്കി ലൈറ്റ് ഇടുന്ന സ്വിച്ചുകൾ, ഫാനിൻ്റെ സ്വിച്ചുകൾ, അതൊക്കെ പ്രോപ്പറായിട്ട് എനിക്കറിയാം. അതുപോലെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിരുന്നു.
ഓ
ഞാൻ കോളേജ് കഴിഞ്ഞ് കഴിഞ്ഞ് വൈകിട്ട് ഇവർ വിഷ്ണുവേട്ടയൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്ന് ഇവരുടെ വർക്കിൽ സൂപ്പർവിഷൻ ചെയ്യലും ഇവരുമായിട്ടൊക്കെ വൈകിട്ട് ഒരു 8 മണി വരെയൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്.
യെസ്.
അത് അത്രത്തോളം ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിരുന്നു.
vishnu ഈ പറഞ്ഞ vishnu ചെയ്യുമ്പോഴും ഈ പറഞ്ഞ മൻസൂർ ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ എൻ്റെ വീഡിയോ ആദ്യം കണ്ടിട്ടുണ്ടെന്ന്.
അതെ അതെ.
മൻസൂർ, അതിനകത്തൊരു ചെറിയ ചോദ്യം, പ്ലൈവുഡ് വെച്ചിട്ട് ഒരുപാട് പ്രൊജക്റ്റ് വെച്ചിട്ട് നമ്മുടെ വീട് വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കും.
ആ ആ
അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം പറഞ്ഞാട്ടെ.
ആ ആ ഞാൻ പറയാം, എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലെ കിച്ചണ് പ്ലൈവുഡ് വെച്ചാണ് ചെയ്തത്.
ഓ ഓ
പ്ലൈവുഡ് വെച്ച് ചെയ്യുമ്പോഴത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിൽ എപ്പോഴും നമ്മൾ വെള്ളത്തിൻ്റെ ഒരു പ്രസൻസ് കൂടുതലാണ്.
അതെ,
അന്നേരം ഈ പ്ലൈവുഡ് കുത്താനും ഇത് ദ്രവിച്ചു പോകാനും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര കംപ്ലയിൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, പേഴ്സണലി കണ്ടിട്ടുണ്ട്.
അവരവിടെ വന്നിട്ട് കണ്ടിട്ടുണ്ട്.
അവരുടെ അവിടെ വന്നിട്ടുണ്ട്, അത് ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട്.
ഓ
ഇത് PVC sheet ആകുമ്പോൾ നമ്മൾ എത്ര വെള്ളത്തിൽ മുക്കിയിട്ടെന്ന് പറഞ്ഞാൽ പോലും ഇതിനൊരു കംപ്ലൈൻറ്റ് വരുന്നൊരു സംഭവമില്ല.
ഉവ്വ്.
നമ്മൾ ഇത് നശിപ്പിക്കാതെ ഇത് അങ്ങനെ നശിക്കുകയില്ല. പിന്നെ ഇവിടെ ചെയ്തേക്കുന്നത് Aluminum എന്ന് പറഞ്ഞാലും അത് ഓക്സിഡേഷൻ വരുന്ന മോഡൽ സ്ട്രക്ചറാണ് ചെയ്തേക്കുന്നത്. അന്നേരം അതിന് വെള്ളത്തിൻ്റെതായിട്ടുള്ള ഒരു വിഷയവും വരുന്നില്ല.
ഓ ഓ വരുന്നില്ല. ഓക്കെ,
പിന്നെ ചില ഹൈലി പോസൺ ആയിട്ടുള്ള കെമിക്കൽസ് മാത്രമേ ഇതിന് കംപ്ലൈൻറ്റ് വരത്തുള്ളൂ.
അതെ,
അങ്ങനത്തെ കെമിക്കൽസ് കോമ്പൗണ്ട് ഒന്നും നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്നില്ല.
വീട്ടിൽ യൂസ് ചെയ്യുന്നില്ല. അതെ,
അന്നേരം അത് ഓർത്ത് നമ്മൾ പേടിക്കുകയും വേണ്ട. പിന്നെ ഇവരുടെ വർക്ക് ഞങ്ങൾക്ക് നല്ല രീതിയിൽ തൃപ്തിപ്പെട്ട വർക്കാണ്. നമുക്ക് എന്നാ ഉണ്ടെങ്കിലും അത് ഇവരുടെ ഇത് തുറന്ന് പറയാം.
യാ.
ഇവരതനുസരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇവരനുസരിച്ചാണ് നമുക്ക് ഇത് ഡിസൈൻ ചെയ്ത് തരുന്നു. അത് നമ്മൾ ഇവരുമായിട്ട് മുഷിയേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. ചില വർക്കേഴ്സൊക്കെ ആയിട്ട് നമ്മൾ കശപിശയൊക്കെ ആയിട്ട് വരേണ്ടത്, ഇവരെ ആ ഒരു കുഴപ്പമില്ല. ഇപ്പം നമ്മളൊരു വർക്ക് ചെയ്തു, അത് റീഡിസൈൻ ചെയ്ത് മാറ്റണമെങ്കിൽ അതിനും ഇവർ തയ്യാറാണ്.
ഓ,
ഇവർ എത്ര ടൈം ആണെങ്കിലും സ്പെൻഡ് ചെയ്യും. മൂപ്പറുടെ കൂടെ ഉള്ള വർക്കേഴ്സും അതുപോലെ മൂപ്പർക്ക് ഭയങ്കര സപ്പോർട്ടാണ്. നമുക്ക് അവരോടാണെങ്കിലും ചെന്ന് പറയാം, മൂപ്പരോടാണെങ്കിലും പറയാം, ഒരു കുഴപ്പമില്ല, നമ്മൾ ഹാപ്പിയാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ കംപ്ലയിൻറ്റ്സ് വന്നെന്ന് പറഞ്ഞാൽ ഇവർ നാട് തൃശ്ശൂരാണ്, അവിടുന്ന്
തൃശ്ശൂരിൽ നിന്ന് അങ്ങ് പോണം.
300 കിലോമീറ്റർ മിച്ച ചില്ലാനം വരുന്നുണ്ട്.
അതെ.
അത് എന്നാ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിലും അത് റെക്ടിഫൈ ചെയ്ത് ഇവർ വന്നു തരും.
ഓ,
നമ്മൾ അതോർത്ത് ബോധം, വിഷ്ണുവേട്ടാ ഇന്ന പോലെ ഒരു കംപ്ലയിൻറ്റ് വന്നു, എങ്ങനെയാണ്? അത് ഞാൻ അടുത്ത ദിവസം ഫ്രീയാണ്, ഞാൻ വന്ന് റെക്ടിഫൈ ചെയ്ത് തരാം. നമ്മൾ ഹാപ്പിയാണ്.
സർവീസ് പെർഫെക്റ്റ് ആണ്.
സർവീസ് പക്കായ, അത് ഞങ്ങൾ ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പിയാണ്? യാ.
എൻ്റെ കസിനാണെങ്കിലും അതുപോലെ ഹാപ്പിയാണ്. എന്നാ ഉണ്ടെങ്കിലും ബാക്കി വർക്കൊക്കെ ആണെങ്കിലും ഇവരോടാണ് പറയുന്നത്, അതുപോലെ ഹാപ്പിയാണ്.
ആ,
നമുക്ക് അതോർത്ത് ബോധടാവേ വേണ്ട കാര്യത്തിൽ.
യെസ്. എപ്പോഴും ഏതൊരു പ്രൊജക്റ്റും പറയുമ്പോഴത്തേക്ക് ആ കസ്റ്റമർ എത്രമാത്രം സന്തോഷവാനായിരിക്കും എന്നുള്ള വലിയ കാര്യം. അപ്പോൾ അനൂപിൻ്റെ പേരിൽ ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞതിന് മൻസൂർ thank you.
ആ Thank you.
അപ്പോൾ നാളൊരു ബിൽഡറെ അല്ലെന്നുണ്ടൊരു എൻജിനീയറെ നമുക്ക് കാണാൻ സാധിക്കട്ടെ, നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ സാധിക്കട്ടെ.
ആ ഓക്കെ ഓക്കെ, തീർച്ചയായും. ആ തീർച്ചയായും, okay.
Thank you Vishnu. Express the expression എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പ്രഷൻസിനെ നമ്മൾ എക്സ്പ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ മൻസൂർ പറഞ്ഞതിനപ്പുറമൊന്നുമില്ല, അങ്ങനെ അത് വളരെ അയാളുടെ ഫേസിലുണ്ടതെല്ലാം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ ലാസ്റ്റ് ചോദിക്കായിരുന്ന കാര്യം പുള്ളി പറഞ്ഞത് ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ എവിടാന്ന് എനിക്കറിയാം.
അതെ
ഇത് നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത് ശബരിമലയ്ക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ്, ഏതാണ്ട് 100-300 കിലോമീറ്റർ അല്ലേ?
അതെ, ആ 300 കിലോമീറ്ററോളം ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ കേരളത്തിൽ എവിടെയൊക്കെ ചെയ്യും വർക്ക്?
നമ്മൾ ഓൾ കേരള വർക്ക് ചെയ്യുന്നുണ്ട്.
കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നമ്മൾ ചെയ്യും.
അതായത് ഓൾ കേരള വർക്ക്, നമ്മളെ വർക്ക് എവിടെ കിട്ടിയാലും നമ്മൾ അവിടെ പോയിട്ട് ചെയ്യും.
ചെയ്യും. നമുക്ക് എവിടെ വേണേൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എവിടെ വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും.
എപ്പോഴും പറയുന്നൊരു സാധനം സർവീസാണ്. സർവീസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കുറച്ച് മുന്നേ അദ്ദേഹം പറഞ്ഞതുപോലെ എവിടെ എന്ത് പ്രോബ്ലം ഉണ്ടായാലും ഇപ്പം നമ്മ ഇതൊക്കെ മനുഷ്യർ നിർമ്മിക്കുന്ന സാധനങ്ങളാണ്,
അതായത് ഈ ഫാബ്രിക്കേഷൻ, ഈ അലുമിനിയം PVC ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റുകൾ വരാൻ വളരെ കുറവാണ് ചാൻസ്.
കുറവാണ്. ഓ,
പിന്നെ എന്തെങ്കിലും വല്ല ക്ലോസറിൻ്റെ മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതായത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിലും അതായത് മാക്സിമം 10 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ വന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കും, ഉറപ്പാണ്.
റെക്ടിഫൈ ചെയ്തിരിക്കും. ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ്, നമ്പർ, കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് വന്ന് വർക്ക് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ thank you Vishnu, thank you so much. എപ്പോഴും എടുത്തു പറയുന്നത് സർവീസിനെ കുറിച്ചാണ്. സർവീസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞു വെച്ച പോലെ നമുക്കൊരു പ്രൊഡക്റ്റിന് കംപ്ലൈൻറ്റ് ഉണ്ടാവുക എന്നുള്ളതല്ല, അത് വന്നത് ക്ലിയർ ചെയ്ത് തരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതെല്ലാവരും അങ്ങനെ സർവീസ് ചെയ്യുന്ന ഒരാളെ നിങ്ങൾ സമീപിക്കുക, അല്ലെങ്കിൽ ഒരു ഫേമിനെ സമീപിക്കുക. അവർ നിങ്ങളുടെ വർക്ക് നിങ്ങൾക്ക് സന്തോഷത്തോടെ ചെയ്തു തരുന്നതാണ്. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതായിരിക്കും. Ajay Shankar signing off, Doctor Interior.